1.5 വയസ്സുകാരനെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ പ്രതിയെ കാട്ടാക്കട കോടതി റിമാൻഡ് ചെയ്തു. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മയുടെ സഹോദരി ബിന്ദുവിനെയാണ് കേസിൽ കാട്ടാക്കട കോടതി റിമാൻഡ് ചെയ്തത്. മഞ്ജുവിന്റെ മൂത്ത സഹോദരി സിന്ധുവിന്റെ മകൻ അനന്തനാണ് കൊല്ലപ്പെട്ടത്. 2015 മുതൽ മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സയിൽ കഴിയുകയാണ് മഞ്ജു എന്ന് പോലീസ് പറഞ്ഞു. തൊട്ടിലിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ അമ്മയറിയാതെ വീടിനു പിന്നിലൂടെ പുറത്തു കൊണ്ടുപോയി സമീപത്തെ കിണറ്റിനു മുകളിലെ സുരക്ഷാ മൂടി തുറന്ന് അകത്തെറിയുകയായിരുന്നു. ഈ വിവരം അവർ സമീപത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അറിയിച്ചു. സിന്ധുവിന്റെയും സഹോദരി മഞ്ജുവിന്റെയും ഭർത്താവ് തട്ടുപണിക്കാരനായ ശ്രീകണ്ഠനാണ്. മഞ്ജുവിനെ വിവാഹം കഴിച്ച ശ്രീകണ്ഠൻ അവർക്ക് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് സിന്ധുവിനെ കൂടി ഭാര്യയായി സ്വീകരിച്ചത്. സിന്ധുവിന് 3 കുട്ടികളാണുള്ളത്. മൂന്നാമത്തെ കുട്ടിയാണ് കൊല്ലപ്പെട്ട അനന്തൻ. അർദ്ധലാമ്പാട്ടെ വാടക വീട്ടിൽ ശ്രീകണ്ഠനും ഭാര്യമാരും കുട്ടികളുമാണ് താമസിക്കുന്നത്.